അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ മാസം 17-ാം തീയതി ചൊവ്വാഴ്ച. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മുൻഗണനാ റേഷൻ കാർഡ് അംഗങ്ങളുടെ eKYC അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സമയപരിധി ഡിസംബർ മാസം 31 വരെ നീട്ടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ ഉപഭോക്താക്കളുടെ eKYC updation September ആദ്യവാരം ആരംഭിച്ച് വിജയകരമായി നടന്നുവരുന്നു. ഡിസംബർ 16 വരെ കണക്ക് പരിശോധന ചോദിക്കുമ്പോൾ മുൻഗണനാ കാർഡ് ഉടമകൾ ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. മുഴുവൻ മുൻഗണനാ കാർഡ് അംഗങ്ങളുടെയും മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ KYC updation സമയപരിധി 2024 ഡിസംബർ മാസം 31 വരെ ദീർഘിപ്പിച്ചതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചത്. സ്മാർട്ട് ഫോണിലൂടെ ഇത് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഫേസ് ആപ്പിലൂടെയും ഇത് ചെയ്യുന്നതിന് സാധിക്കും. ഇങ്ങനെ 1,20,000-ത്തിൽ അധികം വരുന്ന ആളുകളാണ് സ്മാർട്ട് ഫോണിലൂടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. അപ്ഡേഷൻ ചെയ്യുവാൻ സാധിക്കും. കിടപ്പ് രോഗികൾ കൂടി ഇ പോസിൽ വിരലടയാളം പതിയാത്ത ആളുകളും എന്നിവർക്ക് ഐറിഷ് സ്കാനർ വഴി സ്കാനറിന്റെ സഹായത്തോടുകൂടി പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ താലൂക്ക് തലത്തിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് eKYC updation നടത്തി വരുന്നുണ്ട്. മുൻഗണനാ കാർഡ് ങ്ങളുടെ eKYC updation 100% പൂർത്തിയാക്കുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ സമയം ഉപയോഗപ്പെടുത്തണമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു.